മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനാണ് മാളവികയുടെ ഭർത്താവും മുൻ റിയാലിറ്റി ഷോയായ നായിക നായകനിലെ മത്സരാർത്ഥിയുമായ തേജസ് ജ്യോതി. ഈയൊരു റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു മാളവികയും തേജസ് ജ്യോതിയും പരിചയപ്പെടുന്നത്. പിന്നീട് വിവാഹപ്രായമായപ്പോൾ ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കാമെന്ന് തീരുമാനമെടുക്കുകയായിരുന്നു. തികച്ചും അവിചാരിതമായ ഒരു വിവാഹാലോചന തന്നെയായിരുന്നു ഇരുവരുടേതും. പ്രണയ വിവാഹമല്ല എന്ന് മുമ്പ് തന്നെ ഇരുവരും പറഞ്ഞതാണ്. റിയാലിറ്റി ഷോയ്ക്ക് ശേഷം മാളവിക കലാരംഗത്ത് തന്നെ തുടരുകയായിരുന്നു. എന്നാൽ തേജസ് തന്റെ പഠനത്തിലേക്ക് തിരിയുകയായിരുന്നു. അഭിനയത്തോടുള്ള പാഷൻ കാരണമായിരുന്നു നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലേക്ക് തേജസ് ജ്യോതി പങ്കെടുത്തത്. അതിനുശേഷം ചില സിനിമകളും തേജസ് ചെയ്തു. പിന്നീട് മർച്ചന്റ് നേവിയിൽ ജോലി നേടിയതിന് ശേഷമായിരുന്നു മാളവികയുമായുള്ള വിവാഹാലോചന നടന്നത്. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ അധികകാലം കുടുംബത്തെയും വിട്ട് കടലിൽ തന്നെയാണ് തേജസ്. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ ഏതെങ്കിലും രാജ്യത്തിന്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ മാത്രമേ കുടുംബവുമായി ബന്ധപ്പെടാൻ സാധിക്കൂ. മാളവികയുടെ പ്രസവത്തിന് മുമ്പ് നാട്ടിലെത്തിയ തേജസ് ആഴ്ചകൾക്ക് മുമ്പേയായിരുന്നു തിരികെ ജോലിയിലേക്ക് പ്രവേശിച്ചത്. ഇപ്പോഴിതാ തേജസ് നിൽക്കുന്നയിടം അപകട മേഖലയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. സുനാമി സാധ്യതയുണ്ട് എന്ന് പറയുന്ന റഷ്യ ജപ്പാൻ കടൽ തീരത്താണ് തേജസ്. സുനാമി വരാൻ പോകുന്നു എന്ന മെസ്സേജ് തന്റെ ഫോണിൽ അലേർട്ടായി വന്നതിന്റെ സ്ക്രീൻഷോട്ടാണ് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ തേജസ് പങ്കുവച്ചിരിക്കുന്നത്. സാധാരണ തേജസ് തന്റെ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലോ ഫോണിലോ അത്ര നല്ല ആക്റ്റീവ് ഒന്നുമായിരിക്കില്ല. വല്ലപ്പോഴും കുടുംബവുമായി ബന്ധപ്പെടുന്നത് മാത്രമായിരിക്കും വീട്ടുകാരുടെ ആശ്വാസം. എന്നാൽ ഇപ്പോൾ സുനാമി മുന്നറിയിപ്പ് അതിന്റെ യാത്ര നിർത്തിവച്ചിരിക്കുകയാണ്. തേജസിന്റെ ഫോണിൽ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത് സുനാമി സാധ്യതയുള്ളതുകൊണ്ട് തന്നെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറുക എന്നതാണ്. ഈയൊരു സ്റ്റോറി കണ്ടതോടെ തന്നെ കുടുംബത്തെയും ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. മെർച്ചന്റ് നേവിയിൽ തേർഡ് ഓഫീസറായിട്ടാണ് തേജസ് ജോലി ചെയ്യുന്നത്. 6 മാസം കരയിലും 6 മാസം കടലിലുമായിട്ടാണ് ജീവിതം. കഴിഞ്ഞ വർഷം നവംബറിലാണ് മാളവികയ്ക്കും തേജസിനും ആദ്യത്തെ കൺമണി പിറക്കുന്നത്. കുഞ്ഞിനെ ഗുൽസു എന്നാണ് ഇരുവരും വിളിക്കുന്നത്.